Hi friends, welcome back to my channel. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണാവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എച്ച് പി സി എൽ റിഫൈനറിയിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് ആണ് ഇപ്പോൾ നടക്കുന്നത്. ഒന്നര ലക്ഷം രൂപ വരെയാണ് മാസശമ്പളം. കൂടാതെ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട പ്രായപരിധി, യോഗ്യത, അതുപോലെ ഏതൊക്കെ തസ്തികകളിലേക്കാണ് നിയമനം നടക്കുന്നത്, കൂടാതെ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട രീതി എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. അതിനു മുൻപായിട്ട് ഈ ഒരു വീഡിയോ എല്ലാ ആളുകളും ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാണുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ H P C L Rajasthan refinery ലിമിറ്റഡിൽ ജോലി നേടാൻ അവസരമാണിപ്പോൾ വന്നിരിക്കുന്നത്. അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ഓഫീസർ, എഞ്ചിനീയർ എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. ആകെ നൂറ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ വഴി ഒക്ടോബർ നാല് വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് അപേക്ഷിക്കേണ്ട പ്രായപരിധി എത്രയാണെന്ന് നോക്കാം. Junior Executive and Assistant Accounts Officer, ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. അടുത്തത് എഞ്ചിനീയർ, ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി ഇരുപത്തി ഒമ്പത് വയസ്സ് വരെയാണ്. ഇനി നമുക്കിതിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Junior Executive Fire and Safety, ഇതിലേക്ക് അപേക്ഷിക്കേണ്ട യോഗ്യതകൾ മൂന്ന് വർഷത്തെ മുഴുവൻ സമയ റെഗുലർ ഡിപ്ലോമ അല്ലെങ്കിൽ സയൻസ് ബിരുദത്തിൽ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ വിജയം ഉള്ളവരായിരിക്കണം. അല്ലെങ്കിൽ സാധുവായ ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ ഫയർ അല്ലെങ്കിൽ സേഫ്റ്റി എന്നിവയിൽ കുറഞ്ഞത് ആറു മാസത്തെ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് കോഴ്സ് കഴിഞ്ഞവരായിരിക്കണം. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് മെക്കാനിക്കൽ. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ മൂന്ന് വർഷത്തെ മുഴുവൻ സമയ റെഗുലർ ഡിപ്ലോമ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ പാസ്സായവരായിരിക്കണം. അടുത്തത് അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ഓഫീസർ. ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യതകൾ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അഥവാ സി എ ആയിരിക്കണം. Institute of Chartered Accountants of India അന്തിമ പരീക്ഷയിൽ അൻപത് ശതമാനം മാർക്കോടെ പാസ്സായവരായിരിക്കണം. അടുത്തത് അസിസ്റ്റന്റ് എഞ്ചിനീയർ കെമിക്കൽ. നാല് വർഷത്തെ മുഴുവൻ സമയ റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സ് അഥവാ ബി ഇ ബി ടെക്, ഇതിൽ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ എല്ലാ സെമസ്റ്ററുകളും പാസ്സായവരായിരിക്കണം. അടുത്തത് മെക്കാനിക്കൽ എഞ്ചിനീയർ. ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യതകൾ നാല് വർഷത്തെ മുഴുവൻ സമയ റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സ് അഥവാ B E B Tech mechanical അല്ലെങ്കിൽ മെക്കാനിക്കൽ ആൻഡ് പ്രൊഡക്ഷനിൽ എല്ലാ സെമസ്റ്ററുകളിലും അറുപത് ശതമാനം മാർക്കോടെ വിജയം ഉള്ളവരായിരിക്കണം. അടുത്തത് കെമിക്കൽ എഞ്ചിനീയർ. നാല് വർഷത്തെ മുഴുവൻ സമയ റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സ് അഥവാ B E B Tech chemical എല്ലാ സെമസ്റ്ററുകളിലും കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ വിജയമുള്ളവരായിരിക്കണം. അടുത്തത് എഞ്ചിനീയർ ഫയർ ആൻഡ് സേഫ്റ്റി. നാല് വർഷത്തെ മുഴുവൻ സമയ റെഗുലർ എഞ്ചിനീയറിംഗ് കോഴ്സ് അഥവാ B E B Tech engineering അല്ലെങ്കിൽ ഫയർ ആൻഡ് സേഫ്റ്റി എഞ്ചിനീയറിംഗ് കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ എല്ലാ സെമസ്റ്ററുകളിലും പാസ്സായവരായിരിക്കണം.
ഈ പറഞ്ഞ യോഗ്യതകൾ ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ജോലികൾക്ക് ലഭിക്കുന്ന ശമ്പളം എത്രയാണെന്ന് നോക്കാം. മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയാണ് ഈ ഒരു ജോലികൾക്ക് ലഭിക്കുന്ന ശമ്പളം. ഇനി നമുക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. S C S T P W D വിഭാഗക്കാർക്ക് ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. മറ്റുള്ളവർക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഈ ഒരു ജോലി ആഗ്രഹിക്കുന്ന യോഗ്യതയുള്ള മുഴുവൻ ആളുകളും ഒക്ടോബർ നാലിന് മുൻപായിട്ട് ഇതിലേക്ക് അപേക്ഷകൾ അയക്കുക. അപേക്ഷകൾ അയക്കുന്നതിന് മുൻപായിട്ട് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷകൾ അയക്കുക. അപേക്ഷകൾ അയക്കേണ്ട ലിങ്കും ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാ ആളുകൾക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.